ഹലോ ഗൈസ്, Quiz Winner ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലൈബ്രറി കൗൺസിൽ ക്വിസാണ്. ഒന്നാമത്തെ ചോദ്യം, 2024 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ്? ഉത്തരം മിഥുൻ ചക്രവർത്തി. മിഥുൻ ചക്രവർത്തിയാണ് 2024 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ്. രണ്ടാമത്തെ ചോദ്യം, SK പൊറ്റക്കാടും ചങ്ങമ്പുഴയും കണ്ടുമുട്ടിയ വർഷം? ഉത്തരം 1937. 1937-ലാണ് SK പൊറ്റക്കാടും ചങ്ങമ്പുഴയും കണ്ടുമുട്ടിയത്. മൂന്നാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ നോവൽ? ഉത്തരം കുന്ദലത. കുന്ദലതയാണ് മലയാളത്തിലെ ആദ്യത്തെ നോവൽ. നാലാമത്തെ ക്വസ്റ്റ്യൻ, അറിവാണ് ശക്തി എന്ന് പറഞ്ഞതാര്? ഉത്തരം ഫ്രാൻസിസ് ബേക്കൺ. ഫ്രാൻസിസ് ബേക്കൺ ആണ് അറിവാണ് ശക്തി എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം, മുത്തശ്ശി എന്ന നോവലിന്റെ കർത്താവ് ആരാണ്? ഉത്തരം ചെറുകാട്. ചെറുകാടാണ് മുത്തശ്ശി എന്ന നോവൽ എഴുതിയത്. ചെറുകാട് എന്നറിയപ്പെടുന്നത് ഗോവിന്ദ പിഷാരടിയാണ്. 6. ഉറൂബ് എന്നതിന്റെ അർത്ഥം എന്താണ്? ഉത്തരം അസ്തമയം. ഏഴാമത്തെ ചോദ്യം, ഏത് അസുഖം ബാധിച്ചായിരുന്നു ചങ്ങമ്പുഴ മരിച്ചത്? ഉത്തരം ക്ഷയരോഗം. ക്ഷയരോഗം ബാധിച്ചായിരുന്നു ചങ്ങമ്പുഴ മരിച്ചത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, 1 മില്യൺ എത്ര വർഷമാണ്? 1 ദശലക്ഷം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, 1 ബില്യൺ എത്ര വർഷമാണ്? ഉത്തരം 100 കോടി ദശലക്ഷം. 100 കോടി ലക്ഷം.
പത്താമത്തെ ചോദ്യം, മലയാള ഭാഷ ഏത് ഗോത്രത്തിൽ നിന്നാണ് ഉടലെടുത്തത്? ഉത്തരം ദ്രാവിഡ ഗോത്രം. Thank you.